കാളിയമ്മയുടെ തിരുസന്നിധിയിൽ മൂവായിരത്തി അഞ്ഞൂറ് അടി മലമുകളിൽ അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഭക്തി നിർഭരമായി വ്രതം നോറ്റ് അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിക്കാൻ ആയിരങ്ങളാണ് വന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ അനുഭവങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അർപ്പിക്കാൻ വന്നിരിക്കുന്ന അവരുടെ അനുഭവം അവരോട് നമുക്ക് ചോദിച്ചറിയാം. എവിടെ നിന്നാണ് വരുന്നത്?
நாங்கள் தக்கலை பக்கத்துலேருந்து முத்தலக்குறிச்சிலேருந்து வர்றோம். இந்த காளிமலை பொங்காலைக்கு ஃபர்ஸ்ட் வருஷம் வரும்போது நாங்கள் நினைச்சோம், ஐயோ இவ்வளோ மலை ஏறி இவ்வளோ கஷ்டப்பட்டு பொங்கணுமா, வர்ற வழியிலேயே நாங்கள் பொங்கிடலாம் அப்படியெல்லாம் நினைச்சோம். ஆனால் நாங்கள் வந்து அம்மன்கிட்ட பொங்காலை இட்டுட்டு வீட்டுக்கு போனி காலையில் தூங்கி முழிச்சா ஒரு தேகத்தில் ஒரு வலி இல்லை. அதே எங்களுக்கு ஒரு பெரிய பரம சந்தோஷம். ஆனால் காளிமலை அம்மா ரொம்ப சக்தி வாய்ந்தவங்க. நாங்கள் அதுலேருந்து இத்தனை வருஷமும் தொடர்ந்து பொங்காலை போட்டுட்டு இருக்கோம். இன்னைக்கும் வரும்போது கஷ்டம் நினைப்பு, இவ்வளோ வந்த பிறகு அவ்வளோ ஒரு மன சந்தோஷம். காளிமலை அம்மைட்ட வந்து கும்பிடியதுல பெரும் பாக்கியம். அத்தனை மக்களுக்கும் பூரண பரிபூரண அருள் கிடைக்கும்.
പല കഷ്ടതകൾ താണ്ടി മലമുകളിൽ വന്നിരുന്നാലും മലമുകളിൽ കയറി അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാലയിട്ട് വീട്ടിലെത്തിച്ചേരുമ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്നാണ് ഓരോ ഭക്തരും അമ്മയുടെ സന്നിധിയിൽ നിന്നും പറയുന്ന വാക്കുകളാണ് നാം കേട്ടത്.
കുഞ്ഞിന് എന്ത് കൊടുക്കണം, എത്ര കൊടുക്കണം, ഭക്ഷണം പോലും ശരിയായ രീതിയിൽ കൊടുക്കാൻ അറിഞ്ഞുകൂടാത്ത അമ്മമാരാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഒരു എൽ കെ ജി പഠിക്കുന്ന കുഞ്ഞിന് ആ കുഞ്ഞ് എത്ര ഭക്ഷണം കഴിക്കും എന്ന് അമ്മയ്ക്കറിയണം.
ஏறும்போது இந்த மலையில் நாங்கள் வந்து அடிவாரத்தில் இறங்கும்போது மனதினுள்ளில் பயமாக இருக்கும், எப்படி அம்மா இந்த மலையை ஏறி மேலே ஏறி பொங்கல் போடுவது எப்படி என்று.
പക്ഷെ അറിയില്ല. ഒരു വലിയ ആള് കഴിച്ചാൽ പോലും തീരാത്ത രീതിയിലുള്ള ഭക്ഷണമാണ് കുഞ്ഞിന് കൊടുത്തുവിടുന്നത്. നമ്മുടെ മഹർഷിമാര് പറയുന്നു, അന്നം ബ്രഹ്മേതി വിജാനാത്, അന്നം ബ്രഹ്മമാണ്, ഈശ്വരനാണ് എന്നുള്ള അവബോധം നമുക്കുണ്ടാകണ്ടേ?
சரளமாக ஏற்றி அந்த அம்மன் நம்மளை மேல் மேலும் இந்த பிளைன்ல கொண்டு வர மாதிரி மேலே கொண்டு வருவாங்க.
അങ്ങനെ വരുമ്പോൾ ഒരു ചോറ് പോലും നമ്മൾ വേസ്റ്റ് ആക്കില്ല.
நாங்கள் நினைக்கிற காரியத்தை முடிச்சு தராங்க. எந்த ஒரு சிரமமும் இல்லாமல் நாங்கள் வந்து மலையில பொங்கல் போட்டு வந்துட்டு இருக்கிறோம்.
അന്നത്തോടുള്ള നിരാ നമ്മളുടെ ആ ഒരു ഉത്തരവാദിത്വ ബോധം. അപ്പോ ആ ഒരു അറിവ് ആദ്യം ഉണ്ടാകേണ്ടത് അമ്മയ്ക്കാണ്.
நான் பல வருடங்களாக, ஏழு எட்டு வருடங்களாக தொடர்ச்சியாக வந்து கொண்டிருக்கிறேன்.
അമ്മയിൽ നിന്നാണ് കുഞ്ഞിലേക്ക് അത് പകരുന്നത്, അതുപോലെ അച്ഛനിലേക്കും ഒക്കെ.
என்னுடைய நம்பிக்கையின் பேரில் எங்கள் ஏரியாவில் எல்லாருமே சொல்லுவோம் காளியம்மனுடைய பக்தியை குறித்து.
അപ്പൊ ഇത്രയും ആ, ഒരു ഉൾക്കാഴ്ചയില്ലാതെ ഗൃഹസ്ഥാശ്രമത്തിൽ മാതാപിതാക്കൾ കുട്ടികളെ വളർത്തിയാൽ എങ്ങനെ ശരിയാകും?
ஆனால் அவங்களும் அப்படிதான் நிறைய வேண்டுதலோட, நிறைய ஹார்ட் பிரச்சனை உள்ளவங்க வராங்க, கை கால் பிரச்சனை உள்ளவங்க வராங்க. ஆனால் அவங்களும் ஈஸியாக எளிய முறையில் அம்மனை தரிசனம் பண்ணி பொங்கல் போட்டு நினைச்ச காரியத்தை சாதிச்சுட்டு இருக்காங்க.
തീർച്ചയായിട്ടും ഇതൊക്കെ വളരെയധികം നമുക്ക് ആ, ചിന്തിക്കേണ്ട ഒരു അവസരവും കൂടിയാണ് ഇത്. നമുക്ക് വേറെയും പലരും സംസാരിക്കാനുണ്ട്.
எனக்கு நல்ல நம்பிக்கை, நம்ம நினைச்சு என்ன நினைச்சு வரோமோ அந்த காரியத்தை அம்மன் கைகூடி தராங்க.
ഞാനിങ്ങനെ ചില കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ.
சக்தியும் மிகுந்த சக்தி வாய்ந்த அம்மனுக்கு நான் நமஸ்காரம் பண்றேன்.
നമുക്കതിനൊക്കെ കൂടുതൽ സമയം ആവശ്യമാണെങ്കിൽ പോലും നമ്മൾ പെട്ടിരിക്കുന്ന അപകടം, അപകടാവസ്ഥ, മനുഷ്യരാശി ആകമാനം പെട്ടിരിക്കുന്ന, നമ്മളൊരു ചെറിയ രാജ്യത്ത് മാത്രമല്ല, ഈ ലോകത്ത് മൊത്തം സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അപകടം, ഈ ഒരു മായ നമുക്കിതിൽ നിന്ന് വെളിയിൽ
அடுத்த ஆண்டும் வருடம் வருகின்ற வருடங்களிலும் வந்து பொங்கல் சமர்ப்பிக்க வேண்டும் அப்படிங்கிறது என்னுடைய வேண்டுகோள். என் தாய் எனக்கு நிறைவேற்றி தருவார்கள் என்பதை நான் மனப்பூர்வமாக ஏற்று அம்மைக்கு நமஸ்காரம் செய்கிறேன். ஓம் காளி, ஜெய் காளி.
ഞാൻ ഈ കാളിമല പൊങ്കാലയ്ക്ക് വരാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷത്തിന് മുകളിലായി. ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ റോഡൊന്നും ഇല്ലായിരുന്നു, ചെറിയ ഇടുങ്ങിയ വഴികളായിരുന്നു.
ആറ് കണിയിലൊക്കെയാണ് ബസ്സിൽ നിന്ന് വന്നിറങ്ങി അവിടുന്നേ നടന്നു വരും. നടന്നിങ്ങെത്തുമ്പം തന്നെ കുറേ സമയങ്ങളാവും. ഇപ്പോൾ വന്നിട്ട് നല്ല സൗകര്യമായി, റോഡായിട്ടുണ്ട്, വളരെ സൗകര്യം. അത്രയും ദൂരം നടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു വർഷം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ തവണയും വരണം, വന്ന് അമ്മയ്ക്ക് പൊങ്കാലയിടണം. അതൊരു പ്രത്യേക ഒരിതാണ്. എന്ത് തിരക്കുമുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ച് അമ്മയുടെ നടയിൽ പൊങ്കാലയിടാൻ വേണ്ടി ഞങ്ങൾ എത്താറുണ്ട്. ഞങ്ങളെല്ലാവരും എത്തും അവിടുന്ന്. ഞങ്ങ ഞങ്ങളുടെ സ്ഥലം മേൽപ്പാലയാണ്. ആ എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും വരാറുണ്ട് അവിടുന്ന്.
കാളിയമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിക്കുന്ന അവരുടെ ഭക്തരുടെ അനുഭവങ്ങളാണ് നാം കേട്ടത്. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിനാൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അനേകായിരം ഭക്തരാണ് അമ്മയുടെ തിരുസന്നിധിയിൽ വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ സന്നിധിയിൽ പൊങ്കാല അർപ്പിച്ച് അവരുടെ അനുഭവങ്ങളാണ് നാം കേട്ടത്. വളരെ നല്ല രീതിയിലാണ് അന്നദാന കൗണ്ടറിൽ ആൾ ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകിക്കൊണ്ടിരിക്കുന്നത്.
ദേവീ ശരണം. ആ, കാളിമലയ്ക്ക് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കായിട്ട് ഒരു അന്നദാനം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ് അന്നദാന വിഷയങ്ങൾ. രാത്രി ഇന്ന് ഉച്ചയ്ക്ക് മാത്രമല്ല, രാത്രി പത്ത് മണി വരയ്ക്കും ഇതിന്റെ അന്നദാന വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആ, പ്രസാദമായിട്ട് ഏകദേശം ഒരു പതിനയ്യായിരം പേര് ഇതിൽ കഴിക്കുന്ന രീതിയിൽ നമ്മൾ ശരിയാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ഭക്തർക്കും അന്നദാനം കിട്ടേണ്ട രീതിയിലാണ് അന്നദാന കൗണ്ടർ സജ്ജീകരിച്ചിട്ടുള്ളത്. ആ വാക്കുകളാണ് നാം കേട്ടത്.
പത്തുകണി ശിവപുരം മാതൃ മാതൃസമിതി മാതൃസമിതിയിലെ അംഗങ്ങളാണ്. പതിനഞ്ചോളം വർഷമായിട്ട് ഞങ്ങളിങ്ങനെ കാളിമല ദേവിയുടെ സന്നിധിയിൽ വന്ന് ഞങ്ങൾ ഈ അന്നദാനം വിളമ്പുന്നതിൽ സഹായിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളിലുള്ള പുരുഷന്മാരും സ്ത്രീകളും എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളിത് ചെയ്യുന്നുണ്ട്. ഈ പതിനായിരത്തോളം പേർക്ക്, പതിനായിരത്തിൽ കൂടുതൽ പേർക്ക് അന്നദാനം ഞങ്ങൾ വിളമ്പുന്നുണ്ട്. എല്ലാ വർഷവും ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇത് വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്കത് ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം ദേവിയുടെ കൃപാ കടാക്ഷമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ശൂലംകുത്തിയിൽ നടക്കുന്ന പൂജാ ക്രമീകരണങ്ങൾ എന്താണ്, ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
കഷ്ടപ്പെട്ട് കഴിക്കാൻ തയ്യാറാണ്. ഈ കാര്യം പറയുമ്പോൾ നമുക്ക് ഉത്തമമായിട്ടുള്ള മാതൃക ശിവകുടുംബമാണ്. ശിവകുടുംബത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കുടുംബം കുടുംബം പോകുന്നതാണ് കുടുംബം.
അതായത് ഈ
പക്ഷേ പലപ്പോഴും ഈ കുടുംബം മനസ്സിലാവും, കുടുംബങ്ങളെ കണ്ടു എന്തുകൊണ്ടല്ല, നമ്മൾ മനസ്സിലാക്കി എത്രമാത്രം സൗഹൃദത്തോടു കൂടി ഈ ഒരു കുടുംബം ജീവിക്കും.
നമ്മളെ നമ്മളുടെ ഇവിടെ ഈ വരമ്പതി മലയാണ് ഇവിടെ യഥാർത്ഥ പേര്. ഇതിപ്പോ കാളിമലയും ശൂലംകുത്തിയും എന്ന് പേരായി.
ആ കുടുംബം ജീവിക്കുമെന്ന് മാത്രമല്ല, നമ്മള് ആ കുടുംബമാണ് നമ്മുടെ മാതൃക എന്ന് പറയുന്നത്.
അതുകൊണ്ട് നമ്മളുടെ ശൂലംകുത്തി സ്ഥലം പണ്ട് കാലത്ത് ഇവിടെ ഒരു ദുർഗ ദേവി ഉണ്ടായിരുന്നു.
കാരണം ഇന്ത്യയിലെ വെറും കുടുംബങ്ങളെ പാമ്പിനെയും ആരാധിക്കുന്നു, നമ്മൾ വെള്ളിയും ആരാധിക്കുന്നു, എല്ലാറ്റിനും ആരാധിക്കുന്ന ആ ഒരു ആരാധന ശാസ്ത്രീയമായ കുടുംബമായിട്ട് മാറി.
ആ ദുർഗാദേവിയെ കീഴ്ത്താക്കിയ സ്ഥലമാണ് ശൂലംകുത്തി.
കാരണം നമ്മൾ രാമായണം വായിക്കുന്ന സമയത്ത് രാമായണത്തിലെ ആദ്യത്തെ അധ്യായം ഉമാമഹേശ്വര സംവാദമാണ്.
ദുർഗ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ത്രീകളെയും കൊന്നൊതുക്കിക്കൊണ്ടിരുന്ന ഒരു ദുർഗയാണ്.
ഉമാമഹേശ്വര സംവാദത്തിൽ എല്ലാ കുടുംബാംഗങ്ങളും ഒരുമിച്ച് ഇരുന്നിട്ട് പാർവതി ശ്രീ പരമേശ്വരോട് ചോദിക്കുന്നത്, രാമായണം
ആ ദുർഗയെ ഇവിടെയാണ് ഭൂമിയിൽ കീഴ്ത്താക്കിയത്. അതാണ് ശൂലംകുത്തി.
രീതിയിലാണ് കഥ പറയുന്നു.
അപ്പോ നമ്മുടെ കാളിയിരിക്കുന്ന കാളിയമ്മ കാളി ക്ഷേത്രം, അടുത്ത അഗസ്ത്യാർ, അടുത്തിരിക്കുന്ന അയ്യപ്പസ്വാമി, ഇതാ ശൂലം കുത്തി ശൂലംകുത്തിയിലിരിക്കുന്ന മുക്കോടി ദേവകളും ദേവന്മാരും ഇവിടെ ഉണ്ട്.
ആ സ്ഥലത്തെല്ലാം ഒരുമിച്ച് കൂടിയിരുന്ന് സത്സംഗത്തിലൂടെ സത്സന്താനങ്ങൾ കൊടുക്കുന്നത്, ആ സത്സംഗങ്ങൾ ബാക്കി എല്ലാവർക്കും ആരാധനയ്ക്ക് പാത്രീഭൂതമാകും. ഈ രീതിയിലുള്ള ശ്രേഷ്ഠമായ മാതൃകകൾ സമാജം മുമ്പിൽ വെച്ച് അതനുസരിച്ചുള്ള ജീവിതം നമ്മൾ നയിച്ചു വന്നതിന്റെ ഫലമായിട്ട് ലോകത്തിന് മുമ്പിൽ നമ്മൾ അറിയിക്കുന്നു.
ഈ മുക്കോടി ദേവകളെയും ആചരിക്കുന്നത് ഞങ്ങൾ കാണിക്കാർ ആദിവാസികളാണ്.
ഈ രീതിയിലുള്ള സൂക്ഷ്മഭാവത്തോടുള്ള ആത്മീയത വളർത്തി നമ്മുടെ നാട് വീണ്ടും ഈ ഭാരതം ആത്മീയത ശ്രേഷ്ഠമായി സ്ഥാപിച്ച് ലോകം മുഴുവൻ ആരാധിക്കുന്ന സ്ഥിതി ആ രീതിയിലേക്ക് എല്ലാ വ്യത്യാസങ്ങളും മറന്ന് നമ്മൾ ഒരുമിച്ച് ഈ തരത്തിലുള്ള സാധിക്കും.
ഇത് പോറ്റിമാർക്കോ ഒന്നും പൂജയ്ക്കൂടെ നടക്കൂല, കാണിക്കാർ തന്നെ ഇവിടെ പൂജ ചെയ്യും എന്നാണ് ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ശൂലംകുത്തി വന്നിട്ട് ദുർഗാദേവിയെ കീഴടക്കിയ സ്ഥലം രണ്ടുപേരുണ്ട്. പൊങ്കാലക്കളമെന്നും പറയും, ശൂലംകുത്തി എന്നും പറയും.
അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ കൂടിയിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നേറാൻ ഈശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് പോയിട്ട് നമ്മുടെ വനം ഇരിക്കുന്നത് പണ്ട് മാർത്താണ്ഡവർമ്മ മഹാരാജ
നമസ്കാരം.
നമസ്കാരം.
രാജാവിൻ്റെ അഭയം തേടി ഒളിച്ചു വെച്ച ഒരു സ്ഥലം, രാജാവിനെ ഒളിച്ചു വെച്ച സ്ഥലമാണ് പാറപ്പുന.
അടുത്തതായി അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവന്റെ പാദ പുണ്യഭൂമിയായ അരുവിപ്പുറം മഠത്തിന്റെ സെക്രട്ടറിയും അവിടുത്തെ സ്വാമിജിയുമായ സ്വാമി ശ്രീ സാംബാനന്ദ സ്വാമിജി അവരുടെ
അങ്ങനെ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തിയാണ് കാണിക്കാർ. അവസാനം അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തി പാണ്ഡ്യനാട്ടിലേക്ക് കൊണ്ടുപോവുകയും, ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ചരിത്രമുണ്ട്. അയാൾ പോയ വഴി ഒരുപാട് സമയങ്ങളാവും. അതുകൊണ്ട് പാണ്ഡ്യയിൽ കൊണ്ടുപോയി ആ മാത്താണ്ട മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പോയപ്പോൾ അന്ന് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് സിംഗംപട്ടി രാജാവാണ്. സിംഗംപട്ടി രാജാവും മാർത്താണ്ഡവർമ്മ മഹാരാജാവായിട്ട് തമ്മിൽ പറഞ്ഞ്, അപ്പോൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പറഞ്ഞ്, ഇങ്ങനെ തിരുവനന്തപുരം പപ്പനാടൻ കൊട്ടാരത്തിൽ എട്ടുകുട്ടി പിള്ളമാരെ ശല്യങ്ങൾ കുറക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ സിംഗംപട്ടി രാജാവും സിംഗംപട്ടി രാജാവിൻ്റെ പടകളും
ഓം സഹനാവവതു സഹനൗ സഹ
സിംഗംപട്ടി രാജാവും സിംഗംപട്ടി രാജാവിൻ്റെ പടകൾ സിംഗംപട്ടി രാജാവ് മാർത്താണ്ഡവർമ്മ മഹാരാജാവും കുതിര രണ്ട് കുതിരയുള്ള വണ്ടിയിലും പടകൾ സേവകന്മാർ അവര് ഒറ്റ കുതിരയിലും എത്രയോ ദിവസം കൊണ്ട് തങ്ങി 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 അവരെ പപ്പനാടൻ കൊട്ടാരത്തിൽ ചെന്നു ഈ എട്ടുകുട്ടി പിള്ളമാരെ കീഴടക്കി.
സജ്ജീവനാവധീതം മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വ്യത്യസ്ത വ്യക്തിത്വങ്ങളെ
അങ്ങനെ കീഴടക്കിയാൽ അന്ന് ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അമ്പത്തി ആറായിരം ഏക്കർ ഭൂമി കടം കെട്ട് വായിച്ചു തന്നിട്ടുണ്ട്.
ഈ കാളിമല ഉത്സവവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരാൻ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും സംഘത്തിന്റെയും അതുപോലെ തന്നെ
അതെന്ന് നമുക്കൊരു ഞങ്ങൾക്ക് എവിടെയാണ് എങ്ങെന്ന് അറിഞ്ഞു ചരിത്രം ചുരുക്കുന്നു.
മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് അഭയം കൊടുത്തൊരു പ്രദേശം കൂടെയാണ് കാളിമല.
ഓരോ വർഷവും
അഭയം കൊടുത്ത് കാണി സമൂഹത്തിലെ ജനങ്ങളാണ് അദ്ദേഹത്തെ ഇവിടെ പാർപ്പിച്ചു പോകുന്നത്.
ഭക്തജനങ്ങളുടെ തിരക്ക്, അതേപോലെ തന്നെ നമ്മളുടെ സനാതനമായ
ആ ഒരു സന്ദേശമാണ് അവരുടെ വാക്കുകളിൽ നിന്നും നാം കേട്ടത്.
ധർമ്മത്തെ.